നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്ത് അതിതീവ്ര മഴയുടെ സാഹചര്യത്തിൽ ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട അറിയിപ്പുകൾ പ്രകാരം വിവിധ ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ ജൂലൈ പതിനെട്ടാം തീയതി വെള്ളിയാഴ്ച അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സംസ്ഥാന വ്യാപകമായിട്ട് വിദ്യാഭ്യാസ ബന്ദ് ആഹ്വാനം ചെയ്തിരിക്കുകയാണ് K S U. ആദ്യം മഴ സംബന്ധിച്ച അറിയിപ്പ് നോക്കാം. വടക്കൻ ജില്ലകളിൽ വെള്ളിയാഴ്ച റെഡ് അലേർട്ടാണ്. വിവിധ ജില്ലകൾ തിരിച്ചുള്ള അറിയിപ്പ് നോക്കാം. ആദ്യം wayanad ജില്ലയാണ്. Wayanad ജില്ലയിൽ വെള്ളിയാഴ്ച red alert പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ജില്ലയിലെ റെസിഡൻഷ്യൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഒഴികെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും വെള്ളിയാഴ്ച അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പ്രൊഫഷണൽ കോളേജുകൾ, അതോടൊപ്പം തന്നെ മതപഠന സ്ഥാപനങ്ങൾ, അംഗനവാടികൾ, ട്യൂഷൻ സെന്ററുകൾ എന്നിവയ്ക്ക് അവധി ബാധകമാണ്. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്ക് അവധി ബാധകമല്ല. ഇനി അടുത്തത് kasargod ജില്ലയാണ്. ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും വെള്ളിയാഴ്ച അവധി പ്രഖ്യാപിച്ച് ജില്ലാ കളക്ടർ ഉത്തരവായിട്ടുണ്ട്. ജില്ലയിലെ സ്കൂളുകൾ, അതോടൊപ്പം തന്നെ കോളേജുകൾ, പ്രൊഫഷണൽ കോളേജുകൾ, കേന്ദ്രീയ വിദ്യാലയങ്ങൾ, ട്യൂഷൻ സെന്ററുകൾ, അതോടൊപ്പം തന്നെ മദ്രസകൾ, അംഗനവാടികൾ, സ്പെഷ്യൽ ക്ലാസുകൾ എന്നിവയ്ക്ക് അവധി ബാധകമാണ്. മുൻ പ്രഖ്യാപിച്ച എല്ലാ പരീക്ഷകളും പ്രൊഫഷണൽ, സർവകലാശാല, മറ്റ് വകുപ്പ് പരീക്ഷകൾ ഉൾപ്പെടെ നിശ്ചയിച്ച പ്രകാരം തന്നെ നടക്കുന്നതാണ്. പരീക്ഷാ സമയങ്ങളിലും മാറ്റമുണ്ടാകില്ല. kasargod ജില്ലയിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ജൂലൈ പതിനെട്ടിന് red alert പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടുത്തത് കണ്ണൂർ ജില്ലയാണ്. കണ്ണൂർ ജില്ലയിൽ red alert പ്രഖ്യാപിച്ചതിനാൽ തന്നെ കണ്ണൂർ ജില്ലയിലെ സ്കൂളുകൾ, അംഗനവാടികൾ, അതോടൊപ്പം തന്നെ മതപഠന സ്ഥാപനങ്ങൾ, ട്യൂഷൻ സെന്ററുകൾ എന്നിവയ്ക്ക് ജൂലൈ പതിനെട്ടാം തീയതി വെള്ളിയാഴ്ച അവധി പ്രഖ്യാപിച്ചതായിട്ട് കളക്ടർ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. ഇനി അതോടൊപ്പം തന്നെ സംസ്ഥാന വ്യാപകമായിട്ട് K S U വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരളത്തിൽ കെ എസ് യുവിൻ്റെ പഠിപ്പ് മുടക്ക് സമരമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കൊല്ലം തേവലക്കരയിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി മിഥുൻ സ്കൂളിൽ വൈദ്യുതാഘാതമേറ്റ് മരണപ്പെട്ട സംഭവത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് കെ എസ് യു സംസ്ഥാന വ്യാപകമായിട്ട് നാളെ സ്കൂളുകളിൽ പഠിപ്പ് മുടക്ക് സമരത്തിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. കൊല്ലം ജില്ലയിൽ സ്കൂളിനോട് ചേർന്ന് വൈദ്യുതി ലൈനിൽ പിടിച്ച് വിദ്യാർത്ഥി മരിച്ച സംഭവം വളരെ ഗൗരവത്തോടു കൂടി നോക്കിക്കാണേണ്ടതാണ്. സി പി എം മാനേജ്മെന്റിലുള്ള സ്കൂളിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകിയെന്ന് മന്ത്രി പറയുമ്പോൾ വലിയ സ്വജനപക്ഷപാതവും അധികാര ദുർവിനിയോഗവുമാണ് ഉണ്ടായിരിക്കുന്നത്. സുരക്ഷിതമല്ലാത്ത സാഹചര്യത്തിലുള്ള ആയിരക്കണക്കിന് സ്കൂളുകൾ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. അതിനെ തുറന്നു കാണിക്കപ്പെടേണ്ടതാണെന്നും നാളെ സംസ്ഥാന വ്യാപകമായിട്ട് സ്കൂളുകളിൽ പഠിപ്പ് മുടക്കി പ്രതിഷേധം രേഖപ്പെടുത്തുന്നുവെന്നും കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ വ്യക്തമാക്കി. തേവലക്കര ബോയ്സ് സ്കൂളിലേക്ക് കെ എസ് യു ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും മണ്ഡലം തലങ്ങളിൽ പ്രതിഷേധ പരിപാടികളും സംഘടിപ്പിക്കുമെന്ന് സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് സേവ്യർ അറിയിച്ചു. ആദ്യം കൊല്ലം ജില്ലയിൽ മാത്രമായിരുന്നു പഠിപ്പ് മുടക്ക് പ്രഖ്യാപിച്ചിരുന്നത്. പിന്നീട് ഇത് സംസ്ഥാന വ്യാപകമായിട്ട് വ്യാപിപ്പിക്കുകയായിരുന്നു. എ ബി വി പിയും കൊല്ലം ജില്ലയിൽ നാളെ പഠിപ്പ് മുടക്ക് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെയായിരുന്നു കേരളത്തിൽ നടുക്കിയ ദാരുണമായിട്ടുള്ള അപകടം നടന്നത്. കളിക്കിടെ മിഥുന്റെ ചെരുപ്പ് ഒരു വിദ്യാർത്ഥി സൈക്കിൾ ഷെഡിന് മുകളിലേക്ക് എറിഞ്ഞു. ചെരുപ്പെടുക്കാനായിട്ട് ഷെഡിന് മുകളിൽ കയറിയ മിഥുൻ വൈദ്യുത ലൈനിൽ നിന്ന് ഷോക്ക് ഏൽക്കുകയായിരുന്നു. കുട്ടിയെ താഴെയിറക്കി ഉടൻ തന്നെ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.